എടുക്കാൻ വേണ്ടി വന്നതാണോ തുണി?
ഞാൻ എടുക്കാൻ എടുക്കാനായിട്ട് വന്നതാണ്.
ഓ, കടയല്ല, ഇവിടെ കടയില്ല. ഇവിടെ ആ തൊടുപുഴയിലെ കടയുടെ പേരെങ്ങനെയാ?
ഇല്ല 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 ഇല്ല, ഇവിടെ കടയില്ല. ഞാൻ അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടി. Hindustan textiles.
Hindustan textiles. Okay okay. ഇപ്പോൾ ബണ്ടിലായിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോയി. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, ഇതൊരു മാർക്കറ്റാണ്, തുണിയുടെ മാർക്കറ്റാണ്. ഈറോഡിലുള്ള സൺഡേ നൈറ്റ് ഷോപ്പിങ്ങിന് ആണിത്. ഇവിടെ അശോകപുരം എന്ന സ്ഥലത്ത് രാത്രി ഏഴ് മണി മുതൽ അടുത്ത ദിവസം തിങ്കളാഴ്ച ദിവസം രാവിലെ ഏഴ് മണി വരേക്കും ഷോപ്സ് എല്ലാം ഓപ്പൺ ആയിരിക്കും. ഷോപ്സ് എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലാണ് കച്ചവടം നടക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന്, കോയമ്പത്തൂർ, സേലം, തിരുപ്പൂർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കച്ചവടക്കാർ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് ലാഭത്തിന് ആൾക്കാർക്ക് തുണികൾ ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അത് ഹോൾസെയിലായിട്ടും മേടിക്കാം, റീറ്റെയിലായിട്ടും മേടിക്കാൻ സാധിക്കും. ബനിയൻ ഐറ്റംസ് ഉണ്ടാവും. ബനിയൻ ഐറ്റംസ് കുട്ടികളുടെയും മുതിർന്നവരുടെയും എല്ലാവരുടെയും ഉണ്ടാകും. കൂടാതെ നൈറ്റികൾ, സാരികൾ, നല്ല പട്ട് സാരികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്തിലേക്ക് ഷോപ്പുകളുണ്ട്. இந்த നൈറ്റ് നൈറ്റ് ഷോപ്പിംഗ് എവ്വളോ ടൈമിൽ ഓപ്പൺ ചെയ്തു?
அஞ்சு மணிலேருந்துங்க.
അഞ്ച് മണിയിൽ, സായങ്കാലം അഞ്ച് മണിയിൽ നിന്ന് നെക്സ്റ്റ് ഡേ എവ്വളോ എത്ര മണി വരെ?
அஞ்சு மணி. நாளைக்கு காலைல ஏழு மணி வரலுங்க.
നാളെ കാലം ഏഴ് മണി വരേക്കും ഫുള്ളാ ഓപ്പൺ പണിട്ട്.
ஆமாங்க. ஃபுல்லாக.
എന്താ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കുന്നതേ ഉള്ളൂ അല്ലേ? വണ്ടിയിൽ
என்னங்க?
മെറ്റീരിയൽസ് എല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് കടകളിലേക്ക്.
ஆமாங்க, ஆமாம், ஆமாங்க.
ഇത് ഹോൾസെയിലാണ് കൊടുക്കുന്നത്, റീറ്റെയിലാണ് കൊടുക്കുന്നത്?
ஹோல்சேலும் கொடுக்குறோம், ரீட்டெயிலும் கொடுக்குறோங்க.
റീറ്റെയിലും കൊടുക്കും. ഇത് എங்கே നിന്ന് നിങ്ങൾ ഷോപ്പ്?
இளம்பிள்ளைங்க. இளம்பிள்ளையிலேருந்து வரேங்க.
എളമ്പള്ളിയിൽ.
இளம்பிள்ளைங்க.
അതെങ്ക? തിരുപ്പൂരാ?
சேல் இல்லை, சேலம் மாவட்டம்.
സേലം. ഇന്ന് ഏതൊക്കെ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരും?
எப்படிங்க?
തിരുപ്പൂര്, കോയമ്പത്തൂര്, സേലം, അങ്ങനെ എല്ലായിടത്തു നിന്നും ആൾക്കാർ
எல்லா ஊர்லேருந்துமே சரக்கு கொண்டு வந்து விற்பாங்கங்க.
തിരക്ക് കൊണ്ടുവരും. Okay, thank you.
சரி.
എന്താ പേരെന്നാ?
பேர் குணசேகரங்க.
ഗുണശേഖരൻ.
குணசேகரன்.
உங்களுக்கு ഷോപ്പ് എங்கே இருக்கு?
ஷாப்பு இளம்பிள்ளைங்கள.
എളമ്പള്ളിയിൽ ഇരിക്കുക.
கடை பேர் வந்து Kodeeswaran silk house.
Kodeeswara Kodeeswara silk house.
Silk house.
Okay, thank you. ഞാനും ബിന്ദുവും കൂടി ഇവിടെ ഈറോഡ് എത്തിയത് ബിന്ദുവിൻ്റെ കടയിലേക്ക് ആവശ്യമായ കുറച്ച് തുണിത്തരങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ കേരളത്തിന് പുറത്തു പോയി പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പകല് കൊണ്ട് പർച്ചേസിങ് ഒക്കെ ചെയ്തു. ബാക്കി അപ്പോഴാണ് ഇങ്ങനൊരു ഷോപ്പിംഗ് സെൻറ്റർ ഉള്ളതായിട്ട് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ബനിയൻ നൈറ്റി എங்கே കിടക്കും?
நைட்டி
ആ, ബനിയൻ നൈറ്റി அந்த സ്റ്റോളിലാ. ബനിയൻ നൈറ്റി കിടക്കുമോ? ബനിയൻ നൈറ്റി ഇല്ലേ? ഓ, അതെന്ത് ഏത് ഷോപ്പിൽ കിടക്കും? ഏത് ഷോപ്പിൽ കിട്ടും? ഇല്ലയാ?
നിങ്ങൾ എങ്ങനെ നിന്ന് വരുന്നത്?
ஈரோடுங்க.
ഈറോഡ് നിന്ന്. ഈറോഡ് തന്നെ.
ஈரோடு.
ഓക്കെ. നിങ്ങൾക്ക് ഷോപ്പ് ഏത്, പേര് ഏത്?
J S R textile.
J S R textiles.
Textile.
Okay. നിങ്ങളുടെ പേര്?
Thirumurugan.
തിരു Thirumurugan.
Murugan.
എത്ര ഷോപ്സ്, എത്ര കിലോമീറ്റർ വരേക്കും ഇത് ഇവിടെ കച്ചവടം നട- നടക്കും?
டென் கிலோமீட்டர்ஸ் வரை இருக்கும்.
ടെൻ കിലോമീറ്റേഴ്സ് വരെ, പത്ത് കിലോമീറ്റർ വരെ കച്ചവടം നടക്കുമെന്നാണ് പറയുന്നത്. രാത്രി സായങ്കാലം ഏഴ് മണി മുതൽ കാലം ആ, കാലത്തെ ഏഴ് മണി വരേക്കോ?
கா காலையில் ஏழு மணி. அப்புறம் வேறு பக்கம் காலையில் ஆறு மணிலேருந்து ஈவினிங் த்ரீ ஓ கிளாக் வரைக்கும் இருக்கும். அப் ஆமாம்.
നാളെ? ആ,
அதுக்கப்புறம் இன்னொரு மார்க்கெட்டு வந்து ஈவினிங் ஃபோர் ஓ கிளாக்லேருந்து நெக்ஸ்ட் டே டியூஸ்டே மார்னிங்.
അത് ഈറോഡ് എവിടെ, ഏത് സ്ഥലത്ത് വെച്ച്?
இது சென்ட்ரல் தேட்டர்.
സെൻട്രൽ. ഓക്കെ. ഇന്ന് വൈകുന്നേരം ഏഴ് മണി തൊട്ട് നാളെ വൈകുന്നേരം നാളെ രാവിലെ ഏഴ് മണി വരെ ഉണ്ടാകും. കൂടാണ്ട് നാളെ രാവിലെ മുതലും നാളെ വൈകുന്നേരം വരെ ഒരു സ്ഥലത്തുണ്ടായിരിക്കും. കൂടാണ്ട് വേറൊരു സ്ഥലത്ത് നാളെ വൈകുന്നേരം നാല് മണി മുതൽ അടുത്ത ദിവസം രാവിലെ വരേക്കും ഇതേപോലെയുള്ള മാർക്കറ്റുകൾ ഓപ്പൺ ആയിരിക്കും. ഇവിടെ ഈറോഡ് മൺഡേ ഷോപ്പിംഗ് അല്ലെങ്കിൽ Sunday shopping, Sunday night shopping, Monday night shopping ഒക്കെ വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാനായിട്ട് വരുന്നുണ്ട്. എല്ലാവരും തുണികളൊക്കെ കൊണ്ടുവന്ന് ആ, എല്ലാം പറക്കി വെക്കുന്നതേ ഉള്ളൂ. മാർക്കറ്റ് ഇതുവരെ ശരിക്കും ഉണർന്നു തുടങ്ങിയിട്ടില്ല. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കയറുകയാണ്, വേറൊരു മാർക്കറ്റിനുള്ളിലേക്ക് കയറുകയാണ്. ഇതൊക്കെ എവിടെ റേറ്റ് വരുന്നത്?
Pant ninety, three Fourth seventy, socks sixty.
Pant ninety. ഇത് സൈസ് ഏതാ?
Size free size.
Free size. ഇത് ജിമ്മിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു, അല്ലെങ്കിൽ പുറത്തെ ആൾ ഒക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. ഇവിടെ കാണുന്ന മെറ്റീരിയലുകളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. ബനിയൻ തുണിത്തരങ്ങളാണെങ്കിലും അതേപോലെ ഞാനിപ്പോൾ നേരത്തെ നോക്കിയത് നമ്മൾ ജിമ്മിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പാൻറ്റുകളെല്ലാം. ലൂസ് പാൻറ് ലൂസ് പാൻ്റ് ഉണ്ട് ബിന്ദു, പാട്ടിയാല പാൻറ് വേണോ? ഇത് മറ്റേ സ്ട്രേറ്റ് പാൻ്റ് അല്ലേ? ഇവിടെ അല്ല, അങ്ങേയറ്റം അപ്പുറത്തെ സൈഡ് കേട്ടോ. ഇതുവഴി പോരാ, ഇതുവഴി പോരാ ബിന്ദു, ഇതുവഴിയാ പോന്നേ. ഇവിടെ കുർത്തീസൊക്കെ കിടപ്പുണ്ട്. ഈ കുർത്തി ഏത് റേറ്റ് എവ്വളോ?
அது ஃபோர் ஃபிஃப்டி.
ഏ ഫോർ ഫിഫ്റ്റി. ഉള്ളിൽ കയറിയാലോ? ഇത് വേറൊരു മാർക്കറ്റാണ്.
ബെഡ്ഷീറ്റുണ്ട്, അണ്ടർസ്കേർട്ടുണ്ട്, ചവിട്ടിയുണ്ട്, എല്ലാം കിട്ടും അല്ലേ? ബാ, അവിടെ കുറച്ച് ലേഡീസ് ടോപ്പുകൾ കിടപ്പുണ്ട്. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. സ്റ്റാർട്ടിങ് റേറ്റ് എവ്വളോ? One fifty. ഏത് ഇന്ത ടോപ്സൊക്കെ? ഈ കിടക്കുന്നതൊക്കെ ത്രീ ഫിഫ്റ്റി. വൺ ഫിഫ്റ്റി ഏത്? ഇതോ? ഈ ടോപ്പൊക്കെ ത്രീ വൺ ഫിഫ്റ്റിക്ക് കിട്ടും. കോട്ട് സെറ്റ് ഇരിക്കുമായി ഉണ്ടാ? കോട്ട് സെറ്റ് എന്താ ഡബിൾ പീസ് ടോപ്പ് ബോട്ടം ഇല്ല. എന്നത് கொஞ்சம் ഓപ്പൺ பண்ணி പീസ് ഒന്ന് കാണിക്കാം. അത് അത് கொஞ்சம் മീഡിയം. ഇതേത് എൽ സൈസാ? ഏ എവിടെ ഡബിൾ എക്സലും എഴുതിയിരിക്കുന്നത്? എല്ലല്ലേ? കൊള്ളാമോ? ഏ നല്ല കളറല്ലേ? അമ്പത് രൂപയാണ് ഇതിന്റെ വില. മുന്നൂറ്റമ്പത്. മുന്നൂറ്റമ്പതിന് കുഴപ്പമില്ലായിരിക്കും അല്ലേ? പക്ഷെ ഇങ്ങനെ പ്ലീറ്റ്സ് ഉണ്ട്. പ്ലീറ്റ്സ് അമ്മ അതിന്റെ ബാക്ക് സൈഡ് പ്ലീറ്റ്സ് ഇല്ലാമ ഒന്നുമേ വരില്ല. പ്ലീറ്റ്സ് വേണ്ട. ഞാൻ ആ ടോപ്പ് നോക്കിയെങ്കിലും അത് മേടിച്ചില്ല. അതിങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഒരു പ്ലീറ്റ്സ് ഉണ്ട് അതിന്. അത് കാരണം ഞാൻ എടുത്തില്ല.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ പിന്നെ എറണാകുളത്തു നിന്നാണ് വരുന്നത്. മലയാളിയാണല്ലേ?
ആ, അതെ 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 അതെ.
എവിടുന്നാണ് വരുന്നേ?
ഞാൻ തൊടുപുഴ.
തൊടുപുഴ. അവിടെ ഷോപ്പുണ്ടോ?
ആ, അവിടെ ഷോപ്പാണ് തൊടുപുഴയിൽ.
ആ ശരി. അപ്പോൾ എല്ലാ ആഴ്ചയിലും വരുമോ ഇവിടെ?
എല്ലാ ആഴ്ചയില്ല, ഒരു മാസത്തിലൊന്ന് വെച്ച് നമ്മൾ വരും.
മാസത്തിലൊന്ന് വെച്ച്.
ആ, അവിടെ ഹിന്ദുസ്ഥാൻ ടെക്സ്റ്റൈൽസ് എന്ന് പറയും.
എന്താ ഷോപ്പിൻ്റെ പേര് തൊടുപുഴയിൽ? ഹിന്ദുസ്ഥാൻ ടെക്സ്റ്റൈൽസ്.
ആ, എൻ്റെ റോബിൻസ്.
ചേട്ടൻ്റെ പേര്? റോബിൻ.
ആ,
ആ ശരി. അങ്ങനെ ഒരു മലയാളിയെ കണ്ടു. ഇവിടെ ഏറെ മലയാളികൾ വരാറുണ്ടോ?
ഉണ്ട്, ഇഷ്ടംപോലെ വരാറുണ്ട്.
അതെ.
മെയിനായിട്ട് പക്ക മെയിൻ ഹോൾസെയിലുകാരാണ് വരുന്നത്.
ആ ഹാ.
അതിൻ്റെ കൂടെ ക്വാണ്ടിറ്റി അധികം എടുക്കണം, ക്വാണ്ടിറ്റി അധികം എടുക്കണം നമ്മൾ.
ക്വാണ്ടിറ്റി അധികം വേണം. ഓ ഓ ഇത് എടുക്കാൻ വേണ്ടി വന്നതാണോ തുണി?
അപ്പം മെയിൻ ഹോൾസെയിൽ ഞാൻ എടുക്കാൻ എടുക്കാനായിട്ട് വന്നതാണ്.
ഓ, കടയല്ല, ഇവിടെ കടയില്ല ഇവിടെ. ആ, തൊടുപുഴയിലെ കടയുടെ പേരെങ്ങനെയാ?
ഇല്ല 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 ഇല്ല, ഇവിടെ കടയില്ല. ഞാൻ അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടി വന്നു. Hindustan textiles
Hindustan textiles. Okay okay. ഇപ്പോൾ ബണ്ടിലായിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോകും അല്ലേ?
അങ്ങോട്ടേക്ക് എടുക്കാൻ ഇവിടുന്ന് ബണ്ടലായിട്ട് എടുക്കും.
ഇപ്പം ഇവിടെ ബില്ല് ജി എസ് ടി അങ്ങനെയൊന്നും തരില്ലല്ലോ?
ബിൽ ഇവർക്ക് ബില്ലില്ല, പക്ഷെ നമുക്ക് അവിടെ സെപ്പറേറ്റ് ആയിട്ട് ഗോഡൗണിൽ നമുക്ക് അതിൻ്റെ ബില്ല് കിട്ടും. നമ്മൾ ടാക്സ് കൊടുത്താൽ മതി.
ഓക്കെ.
ഗോഡൗണിൽ നിന്ന് അവർ ബില്ല് തരും.
ആ, ഇതെൻ്റെ കൂട്ടുകാരിയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇവിടെ അടൂര് ഷോപ്പുണ്ട്.
അടൂരാ? ആ ഉവ്വ.
അപ്പോൾ ഇവിടെ ജി എസ് ടി ഒന്നും കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. കാരണം
ആ, ഇല്ലില്ല, നമുക്കിവിടെ ഐറ്റം എടുത്തിട്ട് ഗോഡൗണിൽ, ഇവിടെ ഗോഡൗണാണ്, ഇവർ പാക്ക് ചെയ്ത് തരില്ല. നമ്മൾ കുറച്ച് എടുത്തിട്ട് ഇവിടെ ഗോഡൗണുണ്ട് പാക്ക് ചെയ്ത് തരുന്നത്.
ആ ആ
ആ ഗോഡൗണിൽ നമ്മൾ സാധനം കൊടുത്തു കഴിയുമ്പോൾ ഗോഡൗൺകാർ എത്ര പീസുണ്ടോ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കി അതിൻ്റെ റേറ്റ് നോക്കി നമുക്കതിന് ബില്ലിട്ട് തരും, G S T bill തരും.
ആ ആ G S T ബില്ലിട്ട് തരും.
അപ്പോൾ നമുക്കവിടെ ഫയൽ ചെയ്യാൻ പറ്റും.
ഓ ശരി. ചീപ്പാണോ ഇവിടെ റേറ്റൊക്കെ?
ആ, റേറ്റ് നോക്കി എടുക്കണമെന്നേ ഉള്ളൂ. സൈസിലൊക്കെ കുറവുള്ള കടകളൊക്കെ ഉണ്ട്.
ആ
നമ്മൾ ഐറ്റം നോക്കി പോകുന്ന ഐറ്റം നോക്കി എടുക്കണം.
ഓക്കെ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും ഓരോ ഐറ്റംസ്?
ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റത്തിൽ കെട്ടായിട്ടാണ്. പത്ത് പീസ് ഇരുപത് പീസ് ഒരു സൈസിൽ, ഒരു സൈസിൽ ഇപ്പോൾ ഒരു ആറ് സൈസ് ഉണ്ടെങ്കിൽ ആറ് സൈസിൽ ഒരു അറുപത് പീസ് എടുക്കേണ്ടി വരും.
ആ ഓ, അങ്ങനെ എടുക്കണോ?
ആ, പത്ത് സൈസ് ഉണ്ട്, മൂന്ന് സൈസുകളുടെ ചിലപ്പോൾ മൂവാറ് പതിനെട്ട് പീസ് എടുത്താലും മതി.
അങ്ങനെ.
അങ്ങനെയാണ് എടുക്കേണ്ടത്.
ഇപ്പം നാളെ ഇവിടെ മാർക്കറ്റ് ഉണ്ടല്ലോ, അപ്പം നാളെ നിൽക്കുന്നുണ്ടോ?
നാളെ ഇല്ല. ഇത് ഇത് ഈ മാർ ഇത് ഇന്ന് നൈറ്റ്.
ഇത് ഇന്നത്തേക്ക് മാത്രം, അല്ലാതെ ഈറോഡിൽ മൺഡേ മാർക്കറ്റ്.
പിന്നെ ഇതിൻ്റെ അപ്പുറമുണ്ട്. രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ളൊരു മാർക്കറ്റ്. ഇതിൻ്റെ ഒരു പത്തിരട്ടി വലിപ്പമുള്ള മാർക്കറ്റ് തൊട്ടപ്പുറമുണ്ട്.
ഓ ശരി.
അത് രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ളൂ തിങ്കളാഴ്ച രാവിലെ.
ഓ ആ ഹാ.
പിന്നെ വേറൊരു മാർക്കറ്റുള്ളത് തിങ്കളാഴ്ച നൈറ്റ്, തിങ്കളാഴ്ച നൈറ്റ് സെൻട്രൽ മാർക്കറ്റ്.
പിന്നെ വൈകുന്നേരമാണ്. ആ, തിങ്കളാഴ്ച നൈറ്റ്. ആ ആ
അവിടെ ഇത് ഈ മോഡൽ ഐറ്റംസ് തന്നെയാണ്, തിരുപ്പൂരിൻ്റെ ഐറ്റംസാണ് മെയിൻ.
ഓ ശരി. ആ, ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളിലെ ആൾക്കാർ.
അതെ, ഒത്തിരി എല്ലാ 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 സംസ്ഥാനത്തു നിന്നും ഉണ്ട് മലയാളികൾ.
ആ ഓക്കെ ഓക്കെ.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒക്കെ ഉണ്ട്.
ഓ, അങ്ങനെയും വരുന്നുണ്ടല്ലേ, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട്, ആന്ധ്ര കർണാടക ഒക്കെ ഉണ്ട് വരുന്നുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ. എന്താ
ഹോൾസെയിലുകാരാണ് മെയിൻ. ഹോൾസെയിലിൽ എറണാകുളത്തൊക്കെ ഹോൾസെയിൽ ചെയ്യുന്നവർ അവരാണ് മെയിനായിട്ട്. പിന്നെ ഇവിടെ വന്ന ഐറ്റംസ് എറണാകുളമൊക്കെ ഹോൾസെയിലുകാരെ അവരാണ് മെയിൻ.
എവിടുന്ന് അവരിവിടെ വന്ന് എടുക്കോ?
എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നൊരു ഐറ്റം സെറ്റായാൽ പിന്നെ അവർക്ക് വിളിച്ച് പറഞ്ഞാൽ മതി.
ആ ശരി. ഓ ഹോ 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 ഹോ.
അപ്പോൾ അവർ ബണ്ടിൽ ബണ്ടിൽ ടു ബണ്ടിലാണ് അവരെടുക്കുന്നത്.
ഓക്കെ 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 ചേട്ടാ, thank you. അങ്ങനെ ഞങ്ങളൊരു മലയാളി ചേട്ടനെ കണ്ടത് കാരണം ഒരുപാട് വിവരങ്ങൾ ഇവിടുത്തെ മാർക്കറ്റുകളെ പറ്റിയും സാധനങ്ങൾ മേടിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു.
നമുക്കിനി സൂററ്റിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ ആ അദ്ദേഹത്തിനോട് അന്വേഷിച്ചിട്ട് പോകാൻ പറ്റുമല്ലോ അല്ലേ? ഉം അടുത്ത വർഷം ഒരു പ്രാവശ്യം പോകണം നമുക്ക് എന്തായാലും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും പോയിരിക്കും അല്ലേ? ഇതാ ഇവിടെ ഒരു കടയുണ്ട് ബിന്ദു, കയറിയതാണോ? റോഡിന്റെ രണ്ട് സൈഡിലും കടകളുണ്ട്. പക്ഷേ ഈ സൈഡിലാണ് കൂടുതലും, മറ്റേ സൈഡിൽ ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. എല്ലായിടത്തും കൂടുതലായിട്ടും ആക്റ്റീവായി വരുന്നേ ഉള്ളൂ. സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയും ഇതാ ഇങ്ങനെ റോഡിൽ വരെ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ബെഡ്ഷീറ്റുകളാണ്. ഇത് മുണ്ട് ഐറ്റംസ് ആണ്. മുണ്ടാന്ന് തോന്നുന്നല്ലേ? മുണ്ട്, ബനിയൻ, തോർത്ത്. അതുപോലെ തന്നെ റോഡിന്റെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ ഉള്ള സ്ഥിരമായിട്ടുള്ള ഷോപ്പുകൾ തന്നെയാണെന്ന് തോന്നുന്നു. അതെ, ഇതൊക്കെ ഇവിടെ ഉള്ള ഷോപ്പുകൾ തന്നെയാണ്. നൈറ്റ് ഷോപ്പിംഗ് വരുന്നവർക്ക് ഫുഡും എല്ലാം കിട്ടും. ഇവിടെ കട, ചെറിയ ചെറിയ കടകളുണ്ട്. ഇവിടെ ഫുഡുകൾ കിട്ടുന്ന കടകളുമുണ്ട്. ഇതാ ഇതൊരു മാർക്കറ്റാണ്. ഞങ്ങളിപ്പോൾ കയറിയ മാർക്കറ്റിൽ അവർ ഉള്ളിൽ വീഡിയോ പിടിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്രമല്ല അവിടെ സിംഗിൾ പീസുകളൊന്നും കൊടുക്കില്ല. കാരണം കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ സമയം ഒൻപത് മണിയായി. ഞങ്ങളെന്തായാലും ഇവിടുന്ന് പോവുകയാണ്. നാളെ പറ്റുവാണെങ്കിൽ ഈറോഡ് മാർക്കറ്റിൽ പോകണമെന്നുണ്ട്, സമയമുണ്ടെങ്കിൽ മാത്രം. ഇവിടെ സിംഗിൾ പീസുകളൊന്നും കൊടുക്കുന്നില്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് സിംഗിൾ പീസ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ചില കടകളിലൊക്കെ ചോദിക്കുമ്പോൾ അവർ സിംഗിൾ പീസും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ പക്ഷേ ഒരെണ്ണം ആവശ്യപ്പെടുന്ന സമയത്ത് അവർ പറയും ഇല്ല, മിനിമം അഞ്ച് പത്തൊക്കെ എടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഒരുപാട് പേര് കട കച്ചവടക്കാരിവിടെ വന്നിട്ട് ഒരുപാട് പേര് തുണി എടുക്കുന്നുണ്ട്.
നമുക്കിനി തിരിച്ചു പോവാം അല്ലേ? പിന്നെ ഞങ്ങൾ തിരിച്ചു പോവാണ്. നമ്മുടെ നാട്ടിലെ ഊബറിനെ പോലെ ഇവിടെ റെഡ് ടാക്സിയാണുള്ളത്. റെഡ് ടാക്സി ബുക്ക് ചെയ്തിട്ട് പോവാണ്. ഓക്കെ, ടാറ്റാ.